ഏവർക്കും നമസ്കാരം. adhoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സ്നേഹ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കാറ്റുകളെ കുറിച്ച് പഠിച്ചു. അതിന്റെ തുടർ ഭാഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് പ്രാദേശിക വാദങ്ങളെ കുറിച്ച് പഠിക്കാം. ഏത് മാസത്തിലാണ് മാംഗോ ഷവർ അനുഭവപ്പെടുന്നത്? April May. April May മാസങ്ങളിലാണ് മാംഗോ ഷവർ അനുഭവപ്പെടുന്നത്. ചെറി ബ്ലോസം അനുഭവപ്പെടുന്നത് കർണാടകയിലാണ്. കർണാടകയിലാണ് ചെറി ബ്ലോസം അനുഭവപ്പെടുന്നത്. ചെളി തിന്നുന്നവൻ എന്ന പേരിനർത്ഥമുള്ള വാദമാണ് മിസ്ട്രൽ. ചെളി തിന്നുന്നവൻ എന്ന പേരിനർത്ഥമുള്ള വാദമാണ് മിസ്ട്രൽ. മാംഗോ ഷവർ അനുഭവപ്പെടുന്നത് കേരളയിലും കർണാടകയിലുമാണ്. മാംഗോ ഷവർ അനുഭവപ്പെടുന്നത് എവിടെയൊക്കെയാണ്? കേരളം, കർണാടക. ആൽപ്സ് പർവ്വതത്തിന്റെ വടക്കേ ചെരുവിൽ വീശുന്ന ഉഷ്ണക്കാറ്റാണ് ഫൊൻ. ആൽപ്സ് പർവ്വതത്തിന്റെ വടക്കേ ചെരുവിൽ വീശുന്ന ഉഷ്ണക്കാറ്റാണ് ഫൊൻ. എലിഫന്റം എന്ന പ്രാദേശികവാദം എവിടെയാണ് വീശുന്നത്? മലബാറിലാണ്. എലിഫന്റം എന്ന പ്രാദേശികവാദം എവിടെയാണ് വീശുന്നത്? മലബാറിലാണ്. കേപ്പ് ഡോക്ടർ എന്നറിയപ്പെടുന്ന പ്രാദേശികവാദം ഏത് രാജ്യത്താണ് അനുഭവപ്പെടുന്നത്? ദക്ഷിണാഫ്രിക്കയിൽ. കേപ്പ് ഡോക്ടർ എന്നറിയപ്പെടുന്ന പ്രാദേശികവാദം ദക്ഷിണാഫ്രിക്കയിലാണ് അനുഭവപ്പെടുന്നത്. ഡോക്ടർ എന്നറിയപ്പെടുന്ന പ്രാദേശികവാദമാണ് ഹർമാറ്റൻ. ഡോക്ടർ എന്നറിയപ്പെടുന്ന പ്രാദേശികവാദമാണ് ഹർമാറ്റൻ. The barber എന്നറിയപ്പെടുന്ന പ്രാദേശികവാദം അനുഭവപ്പെടുന്നത് ന്യൂസിലാൻഡിലാണ്. The barber എന്നറിയപ്പെടുന്ന പ്രാദേശികവാദം അനുഭവപ്പെടുന്ന രാജ്യമാണ് ന്യൂസിലാൻഡ്. താരതമ്യേന ചെറിയ പ്രദേശത്ത് മാത്രമായി അനുഭവപ്പെടുന്ന കാറ്റുകളാണ് പ്രാദേശികവാദങ്ങൾ. താരതമ്യേന ചെറിയ പ്രദേശത്ത് മാത്രമായി അനുഭവപ്പെടുന്ന കാറ്റുകളാണ് പ്രാദേശികവാദങ്ങൾ. മഞ്ഞുതീനി എന്ന പേരിനർത്ഥമുള്ള പ്രാദേശികവാദമാണ് ചിനൂക്ക്. മഞ്ഞുതീനി എന്ന പേരിനർത്ഥമുള്ള പ്രാദേശികവാദമാണ് ചിനൂക്ക്. ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ വേനലിന്റെ തീക്ഷ്ണത വർദ്ധിക്കാൻ കാരണമായി തീരുന്ന പ്രാദേശികവാദമാണ് ലൂ. ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ വേനലിന്റെ തീക്ഷ്ണത വർദ്ധിക്കാൻ കാരണമായി തീരുന്ന പ്രാദേശികവാദമാണ് ലൂ. അടുത്ത നമുക്ക് കുറച്ച് കാറ്റുകളും അവയുടെ അപരനാമങ്ങളെക്കുറിച്ചും പഠിക്കാം. അറ്റ്ലാന്റിക്കിന്റെ കിഴക്കൻ തീരത്തും വടക്കൻ ഇറ്റലിയിലും അനുഭവപ്പെടുന്ന വരണ്ട കാറ്റാണ് ബോറ. അറ്റ്ലാന്റിക്കിന്റെ കിഴക്കൻ തീരത്തും വടക്കൻ ഇറ്റലിയിലും അനുഭവപ്പെടുന്ന വരണ്ട കാറ്റാണ് ബോറ. സാന്റാ അന എന്ന വരണ്ട കാറ്റ് വീശുന്ന പ്രദേശമാണ് കാലിഫോർണിയ. സാന്റാ അന എന്ന വരണ്ട കാറ്റ് വീശുന്ന പ്രദേശമാണ് കാലിഫോർണിയ. വടക്കേ ആഫ്രിക്കയിലെയും അറേബ്യയിലെയും ചൂടുള്ള മരുക്കാറ്റുകൾക്ക് പറയുന്ന പേരാണ് സിമൂൺസ്. വടക്കേ ആഫ്രിക്കയിലെയും അറേബ്യയിലെയും ചൂടുള്ള മരുക്കാറ്റുകൾക്ക് പറയുന്ന പേരാണ് സിമൂൺസ്.
അമേരിക്കൻ ഐക്യനാടുകളിലെ ഏത് നഗരത്തിൽ വീശുന്ന കാറ്റാണ് സൺഡൗണർ? കാലിഫോർണിയ. അമേരിക്കൻ ഐക്യനാടുകളിലെ കാലിഫോർണിയ എന്ന നഗരത്തിൽ വീശുന്ന കാറ്റാണ് സൺഡൗണർ. സഹാറ മരുഭൂമിയിൽ നിന്ന് വടക്കൻ ആഫ്രിക്ക, തെക്കൻ ഇറ്റലി എന്നിവിടങ്ങളിലേക്ക് വീശുന്ന കാറ്റാണ് സിറോക്കോ. സഹാറ മരുഭൂമിയിൽ നിന്ന് വടക്കൻ ആഫ്രിക്ക, തെക്കൻ ഇറ്റലി എന്നിവിടങ്ങളിലേക്ക് വീശുന്ന കാറ്റാണ് സിറോക്കോ. ഫ്രമാൻഡിൽ ഡോക്ടർ എന്ന കാറ്റ് അനുഭവപ്പെടുന്നത് ഓസ്ട്രേലിയയിലാണ്. ഫ്രമാൻഡിൽ ഡോക്ടർ എന്ന കാറ്റ് അനുഭവപ്പെടുന്ന രാജ്യം ഓസ്ട്രേലിയയാണ്. മെഡിറ്ററേനിയൻ പ്രദേശത്തും സ്പെയിനിലും അനുഭവപ്പെടുന്ന ഈർപ്പമുള്ള തണുത്ത കാറ്റാണ് ലെവന്റെ. മെഡിറ്ററേനിയൻ പ്രദേശത്തും സ്പെയിനിലും അനുഭവപ്പെടുന്ന ഈർപ്പമുള്ള തണുത്ത കാറ്റാണ് ലെവന്റെ. കനേഡിയൻ സമതലങ്ങളിലെ ഗോതമ്പ് കൃഷിക്ക് ഏറെ പ്രയോജനകരമായ പ്രാദേശിക വാതമാണ് ചിനൂക്ക്. കനേഡിയൻ സമതലങ്ങളിലെ ഗോതമ്പ് കൃഷിക്ക് ഏറ്റവും പ്രയോജനകരമായ പ്രാദേശിക വാതമാണ് ചിനൂക്ക്. യൂറോപ്പിൽ മുന്തിരി കൃഷിക്ക് സഹായകമായ ഏത് കാറ്റാണ് യൂറോപ്യൻ ചിനൂക്ക് എന്നറിയപ്പെടുന്നത്? ഫൊൻ. യൂറോപ്പിൽ മുന്തിരി കൃഷിക്ക് സഹായകമായ ഫൊൻ എന്ന കാറ്റ് യൂറോപ്യൻ ചിനൂക്ക് എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന പ്രാദേശിക വാതങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് ലൂ, മാംഗോ ഷവർ, കാൽബൈശാഖി. ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന പ്രാദേശിക വാതങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് ലൂ, മാംഗോ ഷവർ, കാൽബൈശാഖി. കോഫി ഷവർ എന്നുകൂടി അറിയപ്പെടുന്ന പ്രാദേശിക വാതമാണ് ചെറി ബ്ലോസം. കോഫി ഷവർ എന്നുകൂടി അറിയപ്പെടുന്ന പ്രാദേശിക വാതമാണ് ചെറി ബ്ലോസം. പ്രാദേശിക വാതങ്ങളെ കുറിച്ച് നമ്മൾ പഠിച്ചു. അടുത്ത നമുക്ക് ചക്രവാതങ്ങളെ കുറിച്ച് പഠിക്കാം. ബംഗാൾ ഉൾക്കടലിൽ വീശുന്ന ചുഴലിക്കൊടുങ്കാറ്റുകൾക്ക് സൈക്ലോൺ എന്ന പേര് നൽകിയത് ഹെൻറി പിഡിംഗ്ടൺ ആണ്. ബംഗാൾ ഉൾക്കടലിൽ വീശുന്ന ചുഴലിക്കൊടുങ്കാറ്റുകൾക്ക് സൈക്ലോൺ എന്ന പേര് നൽകിയത് ഹെൻറി പിഡിംഗ്ടൺ ആണ്. അന്തരീക്ഷത്തിൽ ഒരു ന്യൂനമർദ്ദ പ്രദേശവും അതിനു ചുറ്റുമായി ഉച്ചമർദ്ദവും സൃഷ്ടിക്കപ്പെടുന്നത് ഏത് പ്രതിഭാസത്തിനാണ് കാരണമാകുന്നത്? ചക്രവാതം. അന്തരീക്ഷത്തിൽ ഒരു ന്യൂനമർദ്ദ പ്രദേശവും അതിനു ചുറ്റുമായി ഉച്ചമർദ്ദവും സൃഷ്ടിക്കപ്പെടുന്നത് ചക്രവാതം എന്ന പ്രതിഭാസത്തിന് കാരണമാകുന്നു. അസ്ഥിരവാതങ്ങൾക്ക് ഉദാഹരണമാണ് ചക്രവാതങ്ങളും പ്രതിചക്രവാതങ്ങളും. അസ്ഥിരവാതങ്ങൾക്ക് ഉദാഹരണമാണ് ചക്രവാതങ്ങളും പ്രതിചക്രവാതങ്ങളും. ഉച്ചമർദ്ദ മേഖലകളിൽ നിന്ന് ചുറ്റുമുള്ള ന്യൂനമർദ്ദ പ്രദേശങ്ങളിലേക്ക് ശക്തമായി കാറ്റ് ചുഴറ്റി വീശുന്ന പ്രതിഭാസമാണ് പ്രതിചക്രവാതം. ഉച്ചമർദ്ദ മേഖലകളിൽ നിന്ന് ചുറ്റുമുള്ള ന്യൂനമർദ്ദ പ്രദേശങ്ങളിലേക്ക് ശക്തമായി കാറ്റ് ചുഴറ്റി വീശുന്ന പ്രതിഭാസമാണ് പ്രതിചക്രവാതം. കോറിയോലിസ് പ്രഭാവം കാരണമാണ് ഉത്തരാർദ്ധഗോളത്തിൽ ചക്രവാതങ്ങൾ എതിർ ഘടികാര ദിശയിൽ വീശുന്നത്. ഏത് പ്രതിഭാസം കാരണമാണ് ഉത്തരാർദ്ധഗോളത്തിൽ ചക്രവാതങ്ങൾ എതിർ ഘടികാര ദിശയിൽ വീശുന്നത്? കോറിയോലിസ് പ്രഭാവം മൂലമാണ്.
വില്ലി വില്ലീസ് ഉഷ്ണചക്രവാതം എവിടെയാണ് വീശുന്നത്? ഓസ്ട്രേലിയ. വില്ലി വില്ലീസ് ഉഷ്ണചക്രവാതം എവിടെയാണ് വീശുന്നത്? ഓസ്ട്രേലിയ. ടൈഫൂൺ ഉഷ്ണചക്രവാതം എവിടെയാണ്? ചൈനയിലാണ് വീശുന്നത്. ടൈഫൂൺ ഉഷ്ണചക്രവാതം എവിടെയാണ് വീശുന്നത്? ചൈനയിലാണ്. ചില പ്രത്യേക അന്തരീക്ഷ അവസ്ഥകളിൽ രൂപപ്പെടുന്നതും തികച്ചും വ്യത്യസ്ത സ്വഭാവ സവിശേഷത പുലർത്തുന്നതുമായ കാറ്റുകളാണ് അസ്ഥിരവാതങ്ങൾ. ചില പ്രത്യേക അന്തരീക്ഷാവസ്ഥകളിൽ രൂപപ്പെടുന്നതും തികച്ചും വ്യത്യസ്ത സ്വഭാവ സവിശേഷത പുലർത്തുന്നതുമായ കാറ്റുകളാണ് അസ്ഥിരവാതങ്ങൾ. മെക്സിക്കോ, വെസ്റ്റ് ഇൻഡീസ് പ്രദേശങ്ങളിൽ വീശുന്ന ഉഷ്ണമേഖലാ ചക്രവാതമാണ് ഹരിക്കൈൻ. മെക്സിക്കോ, വെസ്റ്റ് ഇൻഡീസ് പ്രദേശങ്ങളിൽ വീശുന്ന ഉഷ്ണമേഖലാ ചക്രവാതമാണ് ഹരിക്കെയിൻ. ദക്ഷിണാർദ്ധഗോളത്തിൽ ഏതു ദിശയിലാണ് ചക്രവാതങ്ങൾ വീശുന്നത്? ഘടികാര ദിശയിലാണ്. ദക്ഷിണാർദ്ധഗോളത്തിൽ ഘടികാര ദിശയിലാണ് ചക്രവാതങ്ങൾ വീശുന്നത്. രണ്ട് തരം ചക്രവാതങ്ങളാണുള്ളത്. ഒന്ന് ഉഷ്ണമേഖലാ ചക്രവാതങ്ങൾ, രണ്ട് മിതോഷ്ണമേഖലാ ചക്രവാതങ്ങൾ. കോറിയോലിസ് പ്രഭാവത്തിൽ ഉത്തരാർദ്ധഗോളത്തിൽ വീശുന്ന പ്രതിചക്രവാതത്തിന്റെ ദിശയാണ് ഘടികാര ദിശ. ദക്ഷിണാർദ്ധഗോളത്തിലാണെങ്കിൽ അത് എതിർ ഘടികാര ദിശയിലായിരിക്കും. കോറിയോലിസ് പ്രഭാവത്തിൽ ഉത്തരാർദ്ധഗോളത്തിൽ വീശുന്ന പ്രതിചക്രവാതത്തിന്റെ ദിശയാണ് ഘടികാര ദിശ. എങ്കിൽ ദക്ഷിണാർദ്ധഗോളത്തിൽ വീശുന്ന പ്രതിചക്രവാതത്തിന്റെ ദിശ ഏതായിരിക്കും? എതിർ ഘടികാര ദിശ. മേഘങ്ങൾ അടുത്തൊരു ടോപ്പിക്കാണ് മേഘങ്ങൾ. മേഘങ്ങളെ കുറിച്ചുള്ള പഠനമാണ് നെഫോളജി. മേഘങ്ങളെ കുറിച്ചുള്ള പഠനമാണ് നെഫോളജി. തെളിഞ്ഞ രാത്രി മേഘാവൃതമായ രാത്രിയേക്കാൾ തണുത്തിരിക്കാൻ കാരണം വികിരണമാണ്. തെളിഞ്ഞ രാത്രി മേഘാവൃതമായ രാത്രിയേക്കാൾ തണുത്തിരിക്കാൻ കാരണം വികിരണമാണ്. പാളികളായി കാണപ്പെടുന്ന മേഘങ്ങളാണ് സ്ട്രാറ്റസ്. പാളികളായി കാണപ്പെടുന്ന മേഘങ്ങളാണ് സ്ട്രാറ്റസ്. നിംബോസ്ട്രാറ്റസ്, സ്ട്രാറ്റോക്യുമുലസ്, സിറോസ്ട്രാറ്റസ് എന്നിവ മഴമേഘങ്ങളാണ്. നിംബോസ്ട്രാറ്റസ്, സ്ട്രാറ്റോക്യുമുലസ്, സിറോസ്ട്രാറ്റസ് എന്നിവ എന്ത് തരം മേഘങ്ങളാണ്? മഴമേഘങ്ങളാണ്. പ്രശാന്തമായ കാലാവസ്ഥയെ സൂചിപ്പിക്കുന്ന മേഘങ്ങളാണ് ക്യുമുലസ്. പ്രശാന്തമായ കാലാവസ്ഥയെ സൂചിപ്പിക്കുന്ന മേഘങ്ങളാണ് ക്യുമുലസ്. മഴമേഘങ്ങൾ എന്നറിയപ്പെടുന്ന മേഘങ്ങളുടെ പേരാണ് നിംബസ്. മഴമേഘങ്ങൾ എന്നറിയപ്പെടുന്ന മേഘങ്ങളുടെ പേരാണ് നിംബസ്. ചെമ്മരിയാടിന്റെ രോമക്കെട്ടുകൾ പോലെയും പഞ്ഞിക്കെട്ടുകൾ പോലെയും കാണുന്ന മേഘങ്ങളാണ് ക്യുമുലസ്. ചെമ്മരിയാടിന്റെ രോമക്കെട്ടുകൾ പോലെയും പഞ്ഞിക്കെട്ടുകൾ പോലെയും കാണുന്ന മേഘങ്ങളാണ് ക്യുമുലസ്. തറനിരപ്പിൽ കാണുന്ന മേഘങ്ങളുടെ പേരാണ് ഫോഗ്. തറനിരപ്പിൽ കാണുന്ന മേഘങ്ങളുടെ പേരാണ് ഫോഗ്.
ഇടിമേഘങ്ങൾ എന്നറിയപ്പെടുന്ന മേഘങ്ങളുടെ പേരാണ് ക്യുമുലോനിംബസ് മേഘങ്ങൾ. ഇടിമേഘങ്ങൾ എന്നറിയപ്പെടുന്ന മേഘങ്ങളുടെ പേരാണ് ക്യുമുലോനിംബസ് മേഘങ്ങൾ. മേഘങ്ങളെ വർഗീകരിച്ച ശാസ്ത്രജ്ഞനാണ് ലൂക്ക് ഹൊവാർഡ്. മേഘങ്ങളെ വർഗീകരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? Luke Howard. ലെൻസിന്റെ ആകൃതിയിലുള്ള മേഘങ്ങളാണ് ലെന്റിക്യുലർ മേഘങ്ങൾ. ലെൻസിന്റെ ആകൃതിയിലുള്ള മേഘങ്ങളാണ് ലെന്റിക്യുലർ മേഘങ്ങൾ. ശൈത്യകാല മേഘങ്ങൾ എന്നറിയപ്പെടുന്ന മേഘങ്ങളാണ് സ്ട്രാറ്റസ്. ശൈത്യകാല മേഘങ്ങൾ എന്നറിയപ്പെടുന്ന മേഘങ്ങളാണ് സ്ട്രാറ്റസ്. വർണ്ണോജ്വലത കാരണം മുത്തുകളുടെ മാതാവ് എന്നറിയപ്പെടുന്ന മേഘങ്ങളാണ് നാക്രിയസ് മേഘങ്ങൾ. വർണ്ണോജ്വലത കാരണം മുത്തുകളുടെ മാതാവ് എന്നറിയപ്പെടുന്ന മേഘങ്ങൾ ആരാണ്? നാക്രിയസ് മേഘങ്ങൾ. ഉയർന്ന സംവഹന പ്രവാഹ ഫലമായി രൂപം കൊള്ളുന്നതും ലംബദിശയിൽ കൂടുതൽ വ്യാപിച്ചിരിക്കുന്നതുമായ തൂവൽക്കെട്ടുകൾ പോലെയുള്ള മേഘങ്ങളാണ് കുമുലസ് മേഘങ്ങൾ. ഉയർന്ന സംവഹന പ്രവാഹ ഫലമായി രൂപം കൊള്ളുന്നതും ലംബദിശയിൽ കൂടുതൽ വ്യാപിച്ചിരിക്കുന്നതുമായ തൂവൽക്കെട്ടുകൾ പോലെയുള്ള മേഘങ്ങളാണ് ക്യുമുലസ് മേഘങ്ങൾ. ചാരനിറത്തിൽ കാണപ്പെടുന്ന മേഘങ്ങളാണ് സ്ട്രാറ്റസ്. ചാരനിറത്തിൽ കാണപ്പെടുന്ന മേഘങ്ങളാണ് സ്ട്രാറ്റസ്. മേഘങ്ങൾ രൂപം കൊള്ളുന്ന പ്രക്രിയയാണ് ഘനീകരണം. മേഘങ്ങൾ രൂപം കൊള്ളുന്ന പ്രക്രിയയാണ് ഘനീകരണം. താഴ്ന്ന വിതാനത്തിൽ കനത്ത പാളികളായി കാണപ്പെടുന്ന മേഘങ്ങളാണ് സ്ട്രാറ്റസ് മേഘങ്ങൾ. താഴ്ന്ന വിതാനത്തിൽ കനത്ത പാളികളായി കാണപ്പെടുന്ന മേഘങ്ങളാണ് സ്ട്രാറ്റസ് മേഘങ്ങൾ. ശൈത്യകാല മേഘങ്ങൾ എന്നറിയപ്പെടുന്നത് സ്ട്രാറ്റസ് മേഘങ്ങളാണ്. ശൈത്യകാല മേഘങ്ങൾ എന്നറിയപ്പെടുന്നത് സ്ട്രാറ്റസ് മേഘങ്ങളാണ്. തുടർച്ചയായി മഴയുണ്ടാക്കുന്ന മേഘങ്ങളാണ് നിംബസ്. തുടർച്ചയായി മഴയുണ്ടാക്കുന്ന മേഘങ്ങളാണ് നിംബസ്. തൂവൽക്കെട്ട് പോലെയും കൈച്ചൂലിന്റെ ആകൃതിയിലും കാണുന്ന മേഘങ്ങളാണ് സിറസ്. തൂവൽക്കെട്ട് പോലെയും കൈച്ചൂലിന്റെ ആകൃതിയിലും കാണുന്ന മേഘങ്ങളാണ് സിറസ്. ആകാശത്ത് വെളുത്ത മേഘശകലങ്ങളായി കാണപ്പെടുന്ന മേഘങ്ങളാണ് സിറോക്യുമുലസ് മേഘങ്ങൾ. ആകാശത്ത് വെളുത്ത മേഘശകലങ്ങളായി കാണപ്പെടുന്ന മേഘങ്ങളാണ് സിറോക്യുമുലസ് മേഘങ്ങൾ. ശക്തമായ മഴയെയും കാറ്റിനെയും ഇടിയെയും സൂചിപ്പിക്കുന്ന മഴമേഘങ്ങളാണ് ക്യുമുലോനിംബസ്. ശക്തമായ മഴയെയും കാറ്റിനെയും എന്തിനാ ഇടിയെയും പോലും സൂചിപ്പിക്കുന്ന മേഘങ്ങളാണ് ക്യുമുലോനിംബസ് മേഘങ്ങൾ. അടുത്തത് ആഗോളതാപനം. ആഗോളതാപനത്തിന് കാരണമായ മുഖ്യ വാതകമാണ് കാർബൺ ഡയോക്സൈഡ്. ആഗോളതാപനത്തിന് കാരണമായ മുഖ്യ വാതകമാണ് കാർബൺ ഡയോക്സൈഡ്. ഹരിതഗൃഹവാതകങ്ങളുടെ അളവിലുണ്ടാകുന്ന വർധന ഭൂമിയുടെ താപനില ഉയർത്തുന്നത് മൂലമുണ്ടാകുന്ന പ്രതിഭാസമാണ് ആഗോളതാപനം. ഹരിതഗൃഹവാതകങ്ങളുടെ അളവിലുണ്ടാകുന്ന വർധന ഭൂമിയുടെ താപനില ഉയർത്തുന്നത് മൂലമുണ്ടാകുന്ന പ്രതിഭാസം ആഗോളതാപനമാണ്. ഏറ്റവും കൂടുതൽ ഹരിതഗൃഹവാതകങ്ങൾ പുറന്തള്ളുന്ന രാജ്യമാണ് ചൈന. ഏറ്റവും കൂടുതൽ ഹരിതഗൃഹവാതകങ്ങൾ പുറന്തള്ളുന്ന രാജ്യമാണ് ചൈന.
ഹരിതഗൃഹവാതകങ്ങൾ കുറയ്ക്കുന്നതിനുള്ള ആദ്യത്തെ സുപ്രധാന ചുവടുവയ്പായ ക്യോട്ടോ പ്രോട്ടോകോൾ ഒപ്പുവെച്ചത് 1997-ലാണ്. ഹരിതഗൃഹവാതകങ്ങൾ കുറയ്ക്കുന്നതിനുള്ള ആദ്യത്തെ സുപ്രധാന ചുവടുവയ്പായ ക്യോട്ടോ പ്രോട്ടോകോൾ ഒപ്പുവെച്ചത് 1997-ലാണ്. ഏത് വാതകത്തെ അടിസ്ഥാനമാക്കിയാണ് ഗ്ലോബൽ വാർമിംഗ് പൊട്ടൻഷ്യൽ നിർണ്ണയിക്കുന്നത്? Carbon dioxide. ഏത് വാതകത്തെ അടിസ്ഥാനമാക്കിയാണ് ഗ്ലോബൽ വാർമിംഗ് പൊട്ടൻഷ്യൽ നിർണ്ണയിക്കുന്നത്? Carbon dioxide. Kyoto protocol നിലവിൽ വന്ന വർഷം 2005 ഫെബ്രുവരി 16-നാണ്. ക്യോട്ടോ പ്രോട്ടോകോൾ നിലവിൽ വന്ന വർഷം 2005 ഫെബ്രുവരി 16-നാണ്. അടുത്തത് ബഹിരാകാശ ദൗത്യങ്ങൾ. അമേരിക്കൻ ഐക്യനാടുകളുടെ ആദ്യ ബഹിരാകാശ പേടകമായ എക്സ്പ്ലോറർ 1 വിക്ഷേപിച്ചത് 1958 ജനുവരി 31-നാണ്. അമേരിക്കൻ ഐക്യനാടുകളുടെ ആദ്യ ബഹിരാകാശ പേടകമായ എക്സ്പ്ലോറർ 1 വിക്ഷേപിച്ചത് 1958 ജനുവരി 31-നാണ്. റഷ്യ വിക്ഷേപിച്ച ആദ്യ ബഹിരാകാശ വാഹനമാണ് സ്പുട്നിക്. റഷ്യ വിക്ഷേപിച്ച ആദ്യ ബഹിരാകാശ വാഹനമാണ് സ്പുട്നിക്. മൂൺ ട്രീറ്റി ഒപ്പുവെച്ചത് 1979-ലാണ്. മൂൺ ട്രീറ്റി ഒപ്പുവെച്ച വർഷം 1979-ലാണ്. വാൻ അലൻ ബെൽറ്റുകൾ കണ്ടെത്തിയ ബഹിരാകാശ ദൗത്യമാണ് എക്സ്പ്ലോറർ 1. വാൻ അലൻ ബെൽറ്റുകൾ കണ്ടെത്തിയ ബഹിരാകാശ ദൗത്യമാണ് എക്സ്പ്ലോറർ 1. ബഹിരാകാശത്ത് ജീവന്റെ അംശമുണ്ടോ എന്നതിനെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് എക്സോബയോളജി. ബഹിരാകാശത്ത് ജീവന്റെ അംശമുണ്ടോ എന്നതിനെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് എക്സോബയോളജി. ബഹിരാകാശ യുഗത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് സോവിയറ്റ് യൂണിയൻ സ്പുട്നിക് 1 വിക്ഷേപിച്ചത് 1957 ഒക്ടോബർ 4-നാണ്. ബഹിരാകാശ യുഗത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് സോവിയറ്റ് യൂണിയൻ സ്പുട്നിക് 1 വിക്ഷേപിച്ചത് 1957 ഒക്ടോബർ 4-നാണ്. ഭ്രമണപഥത്തിൽ നിന്ന് ആദ്യമായി ഭൂമിയുടെ ചിത്രങ്ങൾ പകർത്തിയ പേടകമായ എക്സ്പ്ലോറർ 6 വിക്ഷേപിച്ചത് 1957 ഓഗസ്റ്റ് 7-നാണ്. ഭ്രമണപഥത്തിൽ നിന്ന് ആദ്യമായി ഭൂമിയുടെ ചിത്രങ്ങൾ പകർത്തിയ പേടകമായ എക്സ്പ്ലോറർ 6 വിക്ഷേപിച്ചത് 1959 ഓഗസ്റ്റ് 7-നാണ്. 1958-നും 1975-നും ഇടയിൽ എത്ര ബഹിരാകാശ പേടകങ്ങളാണ് എക്സ്പ്ലോറർ ദൗത്യത്തിന്റെ ഭാഗമായി വിക്ഷേപിച്ചത്? 55. 1958-നും 1975-നും ഇടയിൽ 55 ബഹിരാകാശ പേടകങ്ങളാണ് എക്സ്പ്ലോറർ ദൗത്യത്തിന്റെ ഭാഗമായി വിക്ഷേപിച്ചിട്ടുള്ളത്.
ശൂന്യാകാശത്തേക്ക് ആദ്യമായി യാത്ര ചെയ്ത നായയുടെ പേരാണ് ലൈക്ക. ശൂന്യാകാശത്തേക്ക് ആദ്യമായി യാത്ര ചെയ്ത നായയുടെ പേരാണ് ലൈക്ക. ലൈക്കയെ വിക്ഷേപിച്ച പേടകമാണ് സ്പുട്നിക് 2. ലൈക്കയെ വിക്ഷേപിച്ച പേടകമാണ് സ്പുട്നിക് 2. 1957 നവംബർ 3-നാണ് വിക്ഷേപിച്ചത്. കൃത്രിമോപഗ്രഹം എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ചത് ഐസക് ന്യൂട്ടണാണ്. കൃത്രിമോപഗ്രഹം എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ചത് ഐസക് ന്യൂട്ടണാണ്. യൂറി ഗഗാറിൻ ആദ്യമായി ബഹിരാകാശ സഞ്ചാരം നടത്തിയ വാഹനമാണ് വോസ്റ്റോക്ക് 1. 1961 ഏപ്രിൽ 12-നാണ് നടത്തിയത്. ഏത് രാജ്യമാണ് ശുക്രനെ കുറിച്ച് പഠനം നടത്തുന്നതിന് വിനേറ പേടകം അയച്ചത്? Soviet Union. ഏത് രാജ്യമാണ് ശുക്രനെ കുറിച്ച് പഠനം നടത്തുന്നതിന് വിനേറ പേടകം അയച്ചത്? Soviet Union. Soviet യൂണിയന്റെ ലൂണ ദൗത്യത്തിൽ എത്ര വാഹനങ്ങളാണ് വിക്ഷേപിച്ചത്? 24. 2023 ലൂണ 25-ന് റഷ്യ വിക്ഷേപിച്ചു. ജിയോ സ്റ്റേഷനറി ഓർബിറ്റ് ഭൂമിയിൽ നിന്ന് 35,786 കിലോമീറ്റർ ഉയരത്തിലാണ്. ജിയോ സ്റ്റേഷനറി ഓർബിറ്റ് ഭൂമിയിൽ നിന്ന് എത്ര കിലോമീറ്റർ ഉയരത്തിലാണ്? 35,786. മനുഷ്യനെ ചന്ദ്രനിലെത്തിച്ച ആദ്യ ബഹിരാകാശ വാഹനമാണ് അപ്പോളോ 11. മനുഷ്യനെ ചന്ദ്രനിലെത്തിച്ച ആദ്യ ബഹിരാകാശ വാഹനമാണ് അപ്പോളോ 11. യുറാനസിനെ സമീപിച്ച് പഠനം നടത്തിയ ആദ്യത്തെ ബഹിരാകാശ പേടകമാണ് വോയേജർ 2. യുറാനസിനെ സമീപിച്ച് പഠനം നടത്തിയ ആദ്യത്തെ ബഹിരാകാശ പേടകമാണ് വോയേജർ 2. ലോകത്തിലെ 138-ാമത്തെ ബഹിരാകാശ സഞ്ചാരിയായിരുന്നു രാകേഷ് ശർമ്മ. ലോകത്തിലെ 138-ാമത്തെ ബഹിരാകാശ സഞ്ചാരിയായിരുന്നു രാകേഷ് ശർമ്മ. ആദ്യത്തെ സ്പേസ് ഷട്ടിൽ ഏതാണ്? കൊളംബിയയാണ്. ആദ്യത്തെ സ്പേസ് ഷട്ടിൽ കൊളംബിയയാണ്. ശുക്രനെ കുറിച്ച് പഠിക്കുന്നതിന് യൂറോപ്യൻ സ്പേസ് ഏജൻസി അയച്ച പേടകമാണ് വീനസ് എക്സ്പ്രസ്. ശുക്രനെ കുറിച്ച് പഠിക്കുന്നതിന് യൂറോപ്യൻ സ്പേസ് ഏജൻസി അയച്ച പേടകമാണ് വീനസ് എക്സ്പ്രസ്. ബഹിരാകാശത്ത് നടന്ന ആദ്യത്തെ വ്യക്തിയാണ് അലക്സി ലിയോനോവ്. ബഹിരാകാശത്ത് നടന്ന ആദ്യത്തെ വ്യക്തിയാണ് അലക്സി ലിയോനോവ്. കാർമൻ രേഖ ഭൗമോപരിതലത്തിൽ നിന്ന് 100 കിലോമീറ്റർ ഉയരെയാണ്. കാർമൻ രേഖ ഭൗമോപരിതലത്തിൽ നിന്ന് 100 കിലോമീറ്റർ ഉയരെയാണ്. യൂറി ഗഗാറിൻ എത്ര സമയം കൊണ്ടാണ് ഒരു പ്രാവശ്യം ഭൂമിയെ ചുറ്റിയത്? 108 മിനിറ്റ്. യൂറി ഗഗാറിൻ 108 മിനിറ്റ് കൊണ്ടാണ് ഒരു പ്രാവശ്യം ഭൂമിയെ ചുറ്റിയത്. ആദ്യമായി ചന്ദ്രോപരിതലം സ്പർശിച്ച മനുഷ്യനിർമ്മിത വസ്തുവാണ് ലൂണ 2. ആദ്യമായി ചന്ദ്രോപരിതലം സ്പർശിച്ച മനുഷ്യനിർമ്മിത വസ്തുവാണ് ലൂണ 2. വിജയകരവും അപകടരഹിതവുമായ രീതിയിൽ ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ ആദ്യ പേടകമാണ് ലൂണ 9.
വിജയകരവും അപകടരഹിതവുമായ രീതിയിൽ ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ ആദ്യ പേടകമാണ് ലൂണ 9. പ്ലൂട്ടോയുടെ അരികിലെത്തിയ ആദ്യ മനുഷ്യനിർമ്മിത പേടകം നിർമ്മിച്ച രാജ്യമാണ് USA. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ മനുഷ്യരെ എത്തിച്ച ആദ്യത്തെ സ്വകാര്യ സംരംഭമാണ് സ്പേസ് എക്സ്. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ മനുഷ്യരെ എത്തിച്ച ആദ്യത്തെ സ്വകാര്യ സംരംഭമാണ് സ്പേസ് എക്സ്. പൂർണ്ണമായും കാലാവസ്ഥാ നിരീക്ഷണത്തിനായി അമേരിക്ക നിർമ്മിച്ച ആദ്യത്തെ ഉപഗ്രഹമാണ് ടിറോസ് 1. പൂർണ്ണമായും കാലാവസ്ഥാ നിരീക്ഷണത്തിനായി അമേരിക്ക നിർമ്മിച്ച ആദ്യത്തെ ഉപഗ്രഹമാണ് ടിറോസ് 1. അത് വിക്ഷേപിച്ചത് 1960 ഏപ്രിൽ 1-നാണ്. അടുത്തൊരു ടോപ്പിക്കാണ് മലിനീകരണം. ഏത് രാജ്യത്താണ് ഇതായി രോഗം ആദ്യമായി കണ്ടെത്തിയത്? ജപ്പാനിലാണ്. ഏത് രാജ്യത്താണ് ഇതായി രോഗം ആദ്യമായി കണ്ടെത്തിയത്? ജപ്പാനിലാണ്. 1912 കണ്ടെത്തിയത്. മിനാമാതാ രോഗത്തിന് കാരണമായ മൂലകമാണ് മെർക്കുറി. മിനമാതാ രോഗത്തിന് കാരണമായ മൂലകമാണ് മെർക്കുറി. ഏതെല്ലാം ജീവികളുടെ സിംബയോട്ടിക് അസോസിയേഷനാണ് ലൈക്കൻ? ആൽഗയും ഫംഗസും. ആൽഗയും ഫംഗസും എന്ന ജീവികളുടെ സിംബയോട്ടിക് അസോസിയേഷനാണ് ലൈക്കൻ. അമ്ലമഴ പ്രധാനമായും ഏതിൻ്റെയൊക്കെ മിശ്രിതമാണ്? സൾഫ്യൂരിക് ആസിഡും നൈട്രിക് ആസിഡും. സൾഫ്യൂരിക് ആസിഡിന്റെയും നൈട്രിക് ആസിഡിന്റെയും മിശ്രിതമാണ് അമ്ലമഴ. അന്തരീക്ഷ മലിനീകരണം തടയുന്നതിന് Indian parliament environmental protection act പാസാക്കിയത് 1986-ലാണ്. അന്തരീക്ഷ മലിനീകരണം തടയുന്നതിന് Indian parliament environmental protection act പാസാക്കിയ വർഷമാണ് 1986. ജൈവ വിഘടനത്തിന് സഹായകമായ സൂക്ഷ്മജീവികളാണ് ബാക്ടീരിയ. ജൈവ വിഘടനത്തിന് സഹായകമായ സൂക്ഷ്മജീവികളാണ് ബാക്ടീരിയ. ജൈവ വിഘടനത്തിന് സാധ്യമല്ലാത്ത നാരിന് ഉദാഹരണമാണ് നൈലോൺ. ജൈവ വിഘടനത്തിന് സാധ്യമല്ലാത്ത നാരിന് ഉദാഹരണമാണ് നൈലോൺ. ഇതായി തൈ രോഗത്തിന് കാരണമായ മൂലകമാണ് കാഡ്മിയം. നദികളിലെ മലിനീകരണം അളക്കുന്നതിനുള്ള മാനദണ്ഡമാണ് ബയോളജിക്കൽ ഓക്സിജൻ ഡിമാൻഡ്. നദികളിലെ മലിനീകരണം അളക്കുന്നതിനുള്ള മാനദണ്ഡമാണ് BOD. BODയുടെ പൂർണ്ണരൂപം biological oxygen demand. Black foot രോഗത്തിന് കാരണമായ മൂലകമാണ് ആഴ്സനിക്. ബ്ലാക്ക് ഫുട്ട് രോഗത്തിന് കാരണമായ മൂലകമാണ് ആഴ്സനിക്. ബ്ലൂ ബേബി സിൻഡ്രോമിന് കാരണമായ സംയുക്തമാണ് നൈട്രേറ്റ്. ബ്ലൂ ബേബി സിൻഡ്രോമിന് കാരണമായ സംയുക്തമാണ് നൈട്രേറ്റ്. മലിനീകരണത്തിന്റെ സൂചകമായ സസ്യമാണ് ലൈക്കൻ. മലിനീകരണത്തിന്റെ സൂചകമായ സസ്യമാണ് ലൈക്കൻ.
75 ഡെസിബലിന് മുകളിലുള്ള ശബ്ദമാണ് കേൾവിക്ക് തകരാറാക്കുന്നത്. കേൾവിക്ക് തകരാറുണ്ടാകുന്നത് 75 ഡെസിബലിന് മുകളിലുള്ള ശബ്ദമാണ്. ജലത്തിന്റെ ഓർഗാനിക് സമ്പുഷ്ടീകരണം നിമിത്തം തടാകം തന്നെ നശിച്ചു പോകുന്ന പ്രക്രിയയാണ് യൂട്രോഫിക്കേഷൻ. ജലത്തിന്റെ ഓർഗാനിക് സമ്പുഷ്ടീകരണം നിമിത്തം തടാകം തന്നെ നശിച്ചു പോകുന്ന പ്രക്രിയയാണ് യൂട്രോഫിക്കേഷൻ. ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം മനസ്സിലായി എന്ന് കരുതുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.